ഹലോ ഗൈസ്, നമ്മളൊരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിച്ചാൽ നമ്മളൊരു കയറി താമസം ഉണ്ട് കേട്ടോ. നമ്മൾ കുടിയിരിക്കൽ എന്നൊക്കെ പറയും. പലരും പല പേരാണല്ലോ നമ്മൾ പല നാട്ടിലേക്ക്. അപ്പോൾ നമ്മളിതിന് കുടിയിരിക്കലിന് പോകാന്നൊക്കെ പറയുക, ചിലർ കയറി താമസം എന്ന് പറയും. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പമ്പിൽ കയറിയിട്ട് എണ്ണ അടിക്കുകയാണ്. അപ്പോൾ എണ്ണ അടിക്കുമ്പോൾ ഇതാ കുഞ്ചു ഉണ്ട് പൈസ കൊടുക്കാൻ. എപ്പോഴും അങ്ങനെയാണ്, നമ്മൾ എണ്ണ അടിക്കുന്ന സമയത്ത് അവൾക്ക് പൈസ കൊടുക്കണം. അപ്പോൾ നമ്മളിതാ അവിടെ എത്താനായിട്ടുണ്ട്, കുടിയിരിക്കലിൻ്റെ വീട് എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മഴ തന്നെയാണ് കേട്ടോ, എവിടെ നിർത്താനൊരു സ്ഥലമില്ല. അപ്പോൾ നമ്മളിതാ ജസ്റ്റ് ഇവിടെ ഈ വീട്ടിലേക്ക് നമ്മൾ കയറ്റിയിട്ടുണ്ട് വണ്ടി. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങാനായിട്ടുണ്ട്. അപ്പോൾ കുഞ്ചുത വളരെ ഹാപ്പി ആയിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ കുടിയിരിക്കലിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഞാനും ചേച്ചിയും അമ്മായിയും ജ്യോതിയേട്ടനും അകുവും കൂടെയാണ് കേട്ടോ കുഞ്ചും കൂടെയാണ് പോണത്. അപ്പോൾ നമ്മളിതാ വീടൊക്കെ ഒന്ന് കയറി കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല അടിപൊളി വീടാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല പുതിയൊരു മോഡൽ വീടാണ്. അപ്പോൾ ഇതാ നമ്മളെ കുടിയിരിക്കലിൽ നിന്ന് ആദ്യം വെള്ളം കുടിക്കുകയാണ് കേട്ടോ. വെള്ളം കുടിച്ച് നമ്മളെല്ലാവരോടും സംസാരിച്ചൊക്കെ ചെയ്ത് നമ്മൾ പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ നാത്തൂന്. ഇത് കണ്ടില്ലേ, നമ്മൾ മേലെ നിന്ന് എടുത്ത ഫോട്ടോ ആണ് കേട്ടോ, വീഡിയോസാണ്. അപ്പോൾ മേലെ നിന്ന് ഇതാ ഒരു ബാൽക്കണി പോലെ ഉണ്ട് കേട്ടോ മേലെ. അപ്പോൾ നമ്മളിതാ അകത്തോട്ട് കയറാണ്, മേലത്തെ നിലയാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഇതാ ഇവിടെ ഒരു റൂമുണ്ട്, ഇവിടെ ബാത്റൂമുണ്ട്, ഇതാ ഇവിടെ റൂമുണ്ട്. അടിപൊളി വീടാണ് കേട്ടോ, ഒന്നും പറയാനില്ല. എനിക്ക് വളരെയധികം ഇഷ്ടമായി കേട്ടോ. ഇതാ ഇതിൻ്റെ മേലത്തെ ഇവിടെ ഇതാ സ്റ്റെപ്പ് കയറി വരുന്ന ഇവിടെ തന്നെ ഇതാ ഇവിടെ ഒരു റൂമുണ്ട്. ഇവിടെ ഇതാ അവിടെ പഠിക്കാനുള്ള സ്ഥലം, അവിടെ ടേബിൾ കണ്ടില്ലേ, അതാണ്. പിന്നെ ഇതാ ഓപ്പൺ ടെറസാണ് കേട്ടോ. അപ്പം നമ്മളിതാ മേലെ നിന്ന് ഇറങ്ങി വരുന്ന പ്ലേസാണ് കേട്ടത്. അപ്പോൾ ഇത് പുതിയൊരു മോഡലായിട്ടുള്ള ഇതാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ കുഞ്ചുവിനെ എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ വരുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് പോരണം, അല്ലെങ്കിൽ അവളെയും കൊണ്ടിട്ട് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ്ടില്ലേ, നല്ല ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഈ പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല സ്പേസിൽ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്കെന്തായാലും നല്ലോണം ഇഷ്ടമായി കേട്ടോ. ഇതാ നമ്മളെ വീണക്കുട്ടി വരുന്നുണ്ട്.
അപ്പോൾ ഇതാ എല്ലാവരും ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ റൂമിൽ. എല്ലാവരും നമ്മളെ റിലേറ്റീവ്സാണ്. അപ്പോൾ ഇതാണ് അടുക്കളയിൽ നമ്മളെ ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ പുതിയ മോഡൽ ഡൈനിങ് ടേബിളായിട്ട് എനിക്ക് തോന്നിട്ടത്. ഇത് അടുക്കള. അടുക്കളയിൽ ഒരുപാട് സ്പേസൊക്കെ ഉണ്ട്. ഇപ്പോൾ അടുക്കളയിൽ കുടിക്കലാവണ്ടെന്ന് പുറത്താവുമല്ലോ ഫുഡൊക്കെ. അടുക്കള ഓഫാണ്. അപ്പോൾ കണ്ടില്ലേ, ഒരുപാട് സാധനങ്ങൾ വയ്ക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട്. പിന്നെ ഇതാ കർട്ടന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഇത് പുതിയ മോഡലൊരു ബെഡാണ് കേട്ടോ. ഇതിൻ്റെ ബെഡ്ഷീറ്റ് എനിക്ക് വളരെയധികം ഇഷ്ടമായിട്ട്. ഈ കളറും ഇത് എല്ലാ റൂമിലും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതാ ഇവിടെ സോഫ ഇടാനുള്ള ഇവിടെ സ്ഥലമുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് തൊട്ട് തന്നെ മേലൊറ്റം വർക്കൊക്കെ ഉണ്ട്. ഇത് നമ്മളിതാ സ്വാമി ഫോട്ടോ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അവിടുത്തെ അമ്മ. അമ്മയ്ക്ക് പ്രഷറൊക്കെ കൂടിയിട്ട് കുറച്ച് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും അമ്മേനോട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണല്ലേ ജ്യോതിയേട്ടൻ അതാ കണ്ടെയ്നറിൽ കൂടെ ഇങ്ങനെ പോണതാ. അപ്പോൾ ഇതാ നമ്മളെ ഫോട്ടോസൊക്കെ അടിപൊളിയാണ്. അതിനായിട്ട് ചെറിയൊരു സ്പേസ് ഇവിടെ ഉണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഷോക്കേസൊക്കെ ഇതാ ഇതേപോലെയാണല്ലോ. ഇപ്പോൾ എന്താ സ്റ്റെപ്പ് എന്താ തട്ടുകളാക്കി തിരിക്കുക. പണ്ടൊക്കെ നമ്മൾ ഫാബ്രിക്കേഷനാണ്, പണ്ടെന്നല്ല ഇപ്പം തന്നെ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇപ്പോഴത്തെ മോഡലിൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ഫുഡ് കഴിച്ച് നമ്മൾ ബിരിയാണി ആയിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളൊക്കെ ഫുഡ് ചിക്കനും ഒക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ജ്യോതിയേട്ടന് സാമ്പാറൊക്കെയാണ് കേട്ടോ കൂട്ടിയത്, ചിക്കൻ കഴിച്ചിട്ടില്ല. പിന്നെ നമ്മളത് ചായ കുടിക്കുന്നത് കുഞ്ചുണ്ടല്ലേ ചായ ആറ്റിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ചൂടാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഈ കുടിരിക്കലിന് പോയിട്ട് നമ്മൾ പോരാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുക, കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരും എല്ലാ വീഡിയോസും ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക അല്ലേ ജ്യോതിയേട്ടാ? അപ്പോൾ ഇതാ എല്ലാവരോടും ജ്യോതിയേട്ടൻ സബ് ചെയ്യാനൊക്കെ പറയുകയാണ്. അപ്പോൾ നമ്മളിതാ യാത്ര തിരിക്കേണ്ട വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യാണ്. Okay, thank you, thank you, thank you.